മാസങ്ങൾക്ക് ശേഷമുള്ള കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ഫൈനലി ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഇന്ന് ഗോവയിൽ കിക്ക് ഓഫ് ചെയ്യപ്പെടാൻ പോവുകയാണ്. ഫൈനൽ സീസൺ ആരംഭിക്കുന്ന എക്സൈറ്റ്മെന്റിലാണ് എല്ലാവരും. ആറ് മാസത്തിലധികമായിട്ട് ആക്ഷൻസിൽ നിന്നും മാറി നിന്നിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ കളത്തിലേക്ക് തിരിച്ചു വരികയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം മുപ്പതിനാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് ആണ് എതിരാളികൾ. പുതിയ I S L season എപ്പോൾ തുടങ്ങുമെന്നുള്ള കാര്യം അനൗൺസ് ചെയ്യാത്തത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണെങ്കിലും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ കപ്പിന് വേണ്ടി എല്ലാം നൽകണമെന്നും സൂപ്പർ കപ്പ് ജയിക്കാൻ തങ്ങൾക്ക് മികച്ച അവസരം നിലവിലുണ്ട് എന്ന് ബ്ലാസ്റ്റേഴ്സ് സിഇഒ അഭിക് ചാറ്റർജി പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പിന്മാറിയത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. എന്നാൽ സൂപ്പർ കപ്പിന് വിദേശ താരങ്ങൾ ഉൾപ്പെടെ മുഴുവൻ സ്ക്വാഡുമായി ബ്ലാസ്റ്റേഴ്സ് പങ്കെടുക്കുന്നതിനാൽ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന പ്രകടനം ക്ലബ്ബ് പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം മറ്റൊരു സന്തോഷ വാർത്ത കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് സൂപ്പർ കപ്പിൽ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ മാത്രമേ ടെലികാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലുമാണ് ഫറ്റോഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ മറ്റ് സ്റ്റേഡിയങ്ങളിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളും ആരാധകരിലേക്ക് ഫെഡറേഷൻ എത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി ഈ മത്സരങ്ങൾ സ്ട്രീം ചെയ്യാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.